Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല മഴയാണ് കേട്ടോ. അവിടെ എന്താ സ്ഥിതി? അവിടെ എന്ന് ചോദിച്ചാൽ എല്ലായിടത്തും നല്ല മഴയാണ് തോന്നുന്നു അല്ലേ? കടയിലേക്ക് വരാൻ പറ്റുമെന്ന് വിചാരിച്ചല്ല, പക്ഷെ ഞാൻ കുറികൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഇന്ന് കുറി നറുക്കെടുത്ത് കൊടുക്കാൻ പറഞ്ഞും പോയി. നമ്മുടെ പേപ്പേഴ്സും അതിൻ്റെ എഴുതിയ കാര്യങ്ങളൊക്കെ ഷോപ്പിലും. അപ്പോൾ ഒന്ന് വന്നു, പിന്നെ ഇപ്പോൾ നമുക്കൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം അത്യാവശ്യം നല്ല ഓഫർ കേട്ടോ ഞാൻ തരുന്നത്. ആരുടെ കയ്യിലും ക്യാഷ് ഇല്ലയെന്ന് പറഞ്ഞു. ഓഫർ ഇട്ടപ്പോൾ പൈസ ഇല്ലയെന്നാണ് പറയുന്നത്. പക്ഷെ മഴക്കാലം കഴിഞ്ഞ ഓഫർ തരൽ കുറച്ച് കുറവായിരിക്കും കേട്ടോ. നമ്മളും അതുപോലെ തന്നെയാണ്, മഴക്കാലത്ത് ചെറിയൊരു ഓഫ് ബിസിനസ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും നല്ല ഓഫറിലിടുന്നത് കേട്ടോ. വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ വാങ്ങിച്ചു വെച്ചോളൂ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന കോട്ടൺ മാക്സി, കോട്ടൺ മാക്സിയിൽ ഞാൻ ആദ്യം ഫസ്റ്റ് തന്നെ എടുത്തു വെച്ചിരിക്കുന്ന എക്സൽ ആണ്. ശ്രദ്ധിക്കണം, ഇന്നിപ്പോൾ ഇറ്റൊന്നുമില്ല, സൺഡേ ലീവാണ്. ഞാൻ അങ്ങനെ അങ്ങോട്ട് എടുത്തുകൊണ്ട് നിൽക്കുക കേട്ടോ. മറ്റേത് ഓർഡർ അനുസരിച്ച് എടുത്ത്, അതായത് ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ മൂന്ന് കളേഴ്സ് ഉണ്ട്, ആദ്യം മൂന്നെണ്ണം അങ്ങനെയൊക്കെ അല്ലായിരുന്നു. അങ്ങനെയല്ല, ഇപ്പോൾ കിട്ടി കിട്ടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങൾ ചെയ്യേണ്ട സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഞാൻ പറഞ്ഞ മാക്സി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പേയ്മെൻറ്റ് ഇടുക. അതേപോലെ ആദ്യം മാക്സിൻ്റെ ഫോട്ടോ ഇട്ടിട്ട് അവൈലബിൾ ആണോ ചോദിക്കുക. അതിനുശേഷം അഡ്രസ്സ് തരിക. ഹോൾഡ് ചെയ്ത് വെക്കൂല, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ കാണിച്ച് തന്നതിൻ്റെ സൈസേ ഉണ്ടാവുള്ളൂ. നിങ്ങളിപ്പോൾ ഒരു മോഡൽ കാണിച്ചു തന്നാൽ അതിൻ്റെ ഫോട്ടോ ഇട്ട് നിങ്ങൾ പറഞ്ഞ സൈസ് അതിൻ്റെ താഴെ എഴുതരുത്. അതുപോലെ തന്നെ വേറെ കളർ ചേഞ്ച് ഉണ്ടോ അതൊന്നും ഉണ്ടാവില്ല. ഇപ്പം കാണിക്കുന്ന സാധനം അതേ സൈസ് അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് തുടങ്ങിയാലോ? വായോ. മുന്നേ കാണിച്ച റേറ്റ് ആയിരുന്നു ഇത്. ഇനി ഇത് ഇനി ഒരു പീസും കൂടി ഉണ്ടാവണമല്ലോ. ഇത് ഒരുപാട് ഞാൻ ഇറക്കിയായിരുന്നു. ഇതൊരു സിമെൻറ്റും കളറാണ്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതല്ല, ജയ്പൂർ കോട്ടണിൽ വരുന്ന ഒരു കോട്ടൺ മാക്സി ആയിരുന്നു ഇത് കേട്ടോ. ജയ്പൂർ കോട്ടൺ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, നല്ല അടിപൊളി മാക്സിയാണ്. ബിഗ് ഓഫറാണ് ഞാൻ തരാൻ പോണത്. എല്ലാവരും ഞെട്ടിപ്പോണ ഓഫറാണ് തരാൻ പോണേ. നാനൂറ്റി അമ്പത് പ്ലസ് ഷിപ്പിങ്ങിൻ്റെ മാക്സി ആയിരുന്നു കേട്ടോ. മനസ്സിലായാലും നാനൂറ്റി അമ്പത് രൂപ ഷിപ്പിങ്ങിൻ്റെ കോട്ടൺ മാക്സിയാണ്. കോട്ടൺ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ധനലക്ഷ്മിയാണ്. ഫുൾ ഓവർലോക്ക് ചെയ്താണ്. കമ്പനി മാക്സികളാകുമ്പോൾ അത്യാവശ്യം റേറ്റ് ഉണ്ടാവും, നിങ്ങൾക്ക് അറിയാം. അതാണിപ്പോൾ നമ്മൾ മഴക്കാല ഓഫറായിട്ട് ഒന്നും കൂടി ഇടിച്ച് പീഞ്ഞ് ഒരു റേറ്റ് ഇട്ട് അങ്ങോട്ട് തരാൻ പോവുകയാണ്. ഓക്കെ, ഇതിനിപ്പോഴത്തെ ഓഫർ റേറ്റ് എന്ന് പറഞ്ഞാൽ ത്രീ ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. മുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് തരുന്നത്. ആളവിടെ വീണു, ഏതായാലും എല്ലാം ഒന്ന് നീക്കി വെക്കട്ടെ. ഓക്കെ, ത്രീ ഫിഫ്റ്റി റുപ്പീസാണ് മാക്സി റേറ്റ് വരുന്നത്. ഓക്കെ, ധനലക്ഷ്മിയാണ്, നല്ല അടിപൊളി ക്ലോത്താണ്. ഓക്കെ, ജയ്പൂർ കോട്ടണിൽ വരുന്ന ഒരു മാക്സിയാണ് കേട്ടോ. കളർ കണ്ടല്ലോ, ഇതാണ് വരുന്നത്. ത്രീ ഫിഫ്റ്റി റുപ്പീസാണ് ഇപ്പോൾ ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത് കേട്ടോ. നല്ലൊരു മുന്തിരി കളർ മാക്സിയാണ്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ഓക്കെ, നാൽപ്പത്തെട്ട് ചെസ്റ്റ് വിടുത്തും അറുപത് ലെങ്ത്തുമാണ് നമ്മുടെ എക്സൽ എന്ന് പറഞ്ഞ ഈ ഒരു കമ്പനി മാക്സിക്ക് വരുന്നത്.
അപ്പം നമുക്കിത് നല്ലൊരു അടിപൊളി ഓഫർ അങ്ങോട്ട് ഇട്ടാലോ. മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് തരേണ്ടത്. മുന്നൂറ്റി ഇരുപത് ത്രീ ട്വൻറ്റി റുപ്പീസാണ് ഇതിനിപ്പോൾ തരേണ്ട റേറ്റ്. നിങ്ങൾ ശ്രദ്ധിക്കണം, കമ്പനി മാക്സുകളാണ്. കമ്പനി മാക്സുകൾ നമുക്ക് എടുക്കുമ്പോൾ തന്നെ റേറ്റ് ഉണ്ടാവും. അത്യാവശ്യം റേറ്റ് വേണം ഷോപ്പിൽ നിങ്ങൾ പോയി പോയാൽ വാങ്ങിക്കണമെങ്കിൽ. അപ്പോൾ ഇതിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് മുന്നൂറ്റി ഇരുപത് രൂപ, കൊറിയർ ചാർജ് അമ്പത് രൂപ കേട്ടോ. ഓക്കെ, രണ്ടെണ്ണം എടുത്താലും അമ്പത് രൂപ തന്നെ മതി. കോട്ടൺ ആകുമ്പോൾ മൂന്നാമത്തെ പീസിന് പത്ത് രൂപ വെച്ചിട്ട് ആഡ് ചെയ്താൽ മതി, കാരണം കോട്ടൺ മാക്സികളാണല്ലോ. ഇത് കണ്ടല്ലോ, മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇപ്പോൾ ഈ ഒരു മാക്സി റേറ്റ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ്. വൈറ്റിൽ ഒരു വയലറ്റ് കളർ, പ്യുവർ വൈറ്റ് ആണ് കേട്ടോ, ഓഫ് വൈറ്റ് അല്ല, പ്യുവർ വൈറ്റിൽ നല്ലൊരു വയലറ്റ് ഫ്ലവേഴ്സ് വരുന്നതാണ്. അറുപത് ലെങ്ത്ത്, നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി. ഇപ്പോഴത്തെ റേറ്റ് വന്നിട്ട് എത്രയാണ്? മുന്നൂറ്റി ഇരുപത് രൂപ കേട്ടോ, പ്ലസ് ഷിപ്പിംഗ് ഫിഫ്റ്റി റുപ്പീസ്. ഇങ്ങനെയാണ് വരുന്നത്. നെക്കിലെ ഡിസൈൻ ഇങ്ങനെ വരുന്നത്. ഹോൾസെയിൽ റേറ്റ് തന്നെ പറയേണ്ടി വരും, കാരണം അത്രയും നല്ല അത്യാവശ്യം നല്ല ന്യായമായ റേറ്റാണ്. അത്രയും ഓഫർ ഇട്ട് റേറ്റ് തന്നെയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഇനി അതിൻ്റെ ഗ്രീൻ സെയിം സംഭവം, ദാ ഇങ്ങനൊരു ഗ്രീനാണ് വരിക കേട്ടോ, വൈറ്റിൽ. ഓക്കെ, മുന്നൂറ്റി ഇരുപത് രൂപ കേട്ടോ. അപ്പോൾ ഇതും മുന്നൂറ്റി ഇരുപതിൽ ഓഫർ ഇട്ടിരിക്കുകയാണ്. എക്സൽ ആണ്, അറുപത് ലെങ്ത്ത്, നാൽപ്പത്തെട്ട് ചെസ്റ്റ് വിടുത്ത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും മാക്സിമമാണ് എക്സലിൽ ഓഫർ ഇട്ട് ഇപ്പോൾ കാണിക്കുന്നത്. ഇനി ലാർജ് ആണ്. ലാർജ് എന്ന് പറഞ്ഞാൽ അമ്പത്താറ് ലെങ്ത്ത് നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്താണ് ഉണ്ടാവുക കേട്ടോ. നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്തും അമ്പത്താറ് ലെങ്ത്താണ് ലാർജിന് ഉണ്ടാവുക. ഓക്കെ, അമ്പത്താറ് ലെങ്ത്ത് നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്ത്. എനിക്ക് ഈ ഒരു സൈസാണ് വേണ്ടത്. എൻ്റെ ഒരു സൈസ് ഇതാണ്, നിങ്ങളുടെ സൈസ് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഇത് കണ്ടല്ലോ, നല്ലൊരു ബ്ലൂവിൽ യെല്ലോ പൂക്കളായിട്ട് വരുന്നതാണ്. മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇപ്പോൾ ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത്. കമ്പനി മാക്സികളാണ്. ഓക്കെ, ധനലക്ഷ്മി കമ്പനി മാക്സികളാണ് ഇതെല്ലാം. പ്യുവർ കോട്ടൺ ആണ്. ഇത് ഒന്നാമത്തെ കേട്ടോ. നല്ല ലൈറ്റ് ബ്ലൂവിൽ ലൈറ്റ് യെല്ലോ ഫ്ലവേഴ്സ് വരുന്നതാണ് കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരോ ഇതിനെപ്പറ്റി വലിയ ധാരണ ഇല്ലാത്തവരോടോ പറയാണ്, കൊടുവായൂർ മാക്സികളെല്ലാം ഇരുന്നൂറ്റി ഇരുപതിനും ഇരുന്നൂറ്റി അമ്പതിനൊക്കെ മാക്സികൾ മാർക്കറ്റിലുണ്ട്. ആയിരത്തിന് മേലെയും മാക്സികളുണ്ട്. ഇത് അത്യാവശ്യം റേറ്റ് വരുന്ന ധനലക്ഷ്മി എന്ന് പറഞ്ഞ കമ്പനി മാക്സികളാണ്. അതിപ്പോൾ ഓഫർ ഇട്ട് കൊടുക്കണം മുന്നൂറ്റി ഇരുപത് രൂപ കേട്ടോ. അപ്പോൾ ഇത് കണ്ടാലും ഇതിൻ്റെ വേറെ കളറും ഫ്ലവേഴ്സ് ഇതാ വരുന്നത്. പ്ലസ് ഷിപ്പിംഗ് അമ്പത് രൂപ. രണ്ടെണ്ണം വരെ രണ്ടെണ്ണം എടുത്താൽ അമ്പത് തന്നെ തന്നാൽ മതി. മൂന്നാമത്തെ പീസിന് പത്ത് രൂപ വെച്ചിട്ട് ആഡ് ചെയ്യുക കേട്ടോ. ഇത് സെയിം ഡിസൈനിൽ വേറെ കളർ കേട്ടോ. അപ്പോൾ ഇതൊക്കെ അമ്പത്താറാണ് ലാർജ്. ഇത് വേറെ കളറ്, ഇങ്ങനെയാണ് അതിൻ്റെ കളർ വരുന്നത് കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയുള്ള പൂക്കളുള്ള മാക്സികളാണ്. ഒക്കെ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. അമ്പത്താറ് സൈസ്, നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്തിലെ കോട്ടൺ മാക്സിയാണ് ഈ കാണുന്നത് കേട്ടോ.
ഇത് വന്നിട്ട് പ്യുവർ വൈറ്റ് ആണ്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, ശ്രദ്ധിച്ചോളണം. ഇങ്ങനെയാണ് ഇതിൻ്റെ നെക്ക് ഡിസൈൻ വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ വരുന്നത് കേട്ടോ. ഇതാണ് മാക്സി. ഓക്കെ, അമ്പത്താറ് ലെങ്ത്ത്, നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്തിട്ടാ. മുന്നൂറ്റി ഇരുപതാണ് ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, നിങ്ങൾ എടുത്ത് വെച്ച് കാണുമ്പോഴുള്ള ഈ ഒരു ഷോയാണ് വരുന്നത് കേട്ടോ. വിട്ട് നിൽക്കുമ്പോഴുള്ളതല്ലേ. ഗ്രീൻ പൂക്കളാണ് കേട്ടോ. ഗ്രീൻ അല്ല, ബ്ലൂ പൂക്കളാണ്. എല്ലാത്തിലും ആ ഗ്രീൻ ലീവ്സ് ഉണ്ട്. ഇലകൾ ഗ്രീ ഗ്രീൻ കളറായിട്ട് തന്നെ ഉണ്ട്. മറ്റുള്ളൊരു ഡാർക്ക് ഗ്രീൻ ആയിരുന്നു അല്ലേ? ഇതൊരു ഒന്നും കൂടി പിസ്ത പോലെ ഉണ്ട്. ഓക്കെ, കണ്ടല്ലോ, അടിപൊളി ഭംഗിയുള്ള മാക്സികളാണ്. കമ്പനി മാക്സികളാണ്. അമ്പത്താറ് ലെങ്ത്ത്, നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്ത്. സാധാരണത്തെ രീതിയിൽ അമ്പത്തിയാറ് വാങ്ങുമ്പോൾ ഉള്ളത്. ഒരുപാട് ഓവർ വിരിച്ചിൽ നിങ്ങൾ താഴേക്ക് വിചാരിക്കരുത്. ഒരു മിതമായതാ ഈ ഒരു വിരിച്ചിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. വാവ്, എന്താ മുഞ്ച് നിൽക്ക, മൊഞ്ചത്തി മാക്സികളാണ്. ഓക്കെ, നല്ല കമ്പനി മാക്സികളാണ്. ഇതാണ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപ കേട്ടോ. അമ്പത്താറ് ലെങ്ത്ത്, നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്ത്. ഇനി ഇത് ഇതാ അമ്പത്താറിന് കേട്ടോ കാണുന്നത്. അമ്പത്താറ്, അതായത് ലാർജ് അമ്പത്താറ് സൈസ് മാക്സി. ഇത് വന്നിട്ടൊക്കെ മുന്നൂറ്റി ഇരുപതാണ്. ഇതിൻ്റെ സിബ് ആ ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, ഇതാണ് ഡിസൈൻ വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ഒരു പതിനേഴ് പതിനാറ് ആ ഒരു സ്ലീവൊക്കെ ഉണ്ടാവും. ഇത് കുറച്ച് റേറ്റിലുണ്ടായിരുന്ന മാക്സിയാണ്. കാരണം ഇത് ജയ്പൂർ കോട്ടൺ ആണ്. ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി അമ്പതാണ്. ത്രീ ട്വൻറ്റി അല്ല, ത്രീ ഫിഫ്റ്റി ആണ് കേട്ടോ. കാരണം ഇതൊരു ജയ്പൂർ കോട്ടൺ എന്ന് പറയുന്ന ക്ലോത്തിൽ വരുന്നതാണ്. നല്ല അടിപൊളി കോട്ടൺ ആണ്. ഈ സെയിം കളറാണ് കേട്ടോ. സിബൊക്കെ എല്ലാം ഓപ്പൺ ചെയ്യാൻ പറ്റും. അമ്പത്താറിലാണ് കാണുന്നത്. ഇതിന് മാത്രം ത്രീ ഫിഫ്റ്റി ആണ്. ജയ്പൂർ കോട്ടൺ മാത്രം ത്രീ ഫിഫ്റ്റി ആണ്. ഇതും ജയ്പൂർ കോട്ടണിൽ വരുന്നതാണ്. സോ ത്രീ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. Fifty six length, forty four chest വിടുത്താണ് കേട്ടോ. അടിപൊളിയാണ് സംഭവം. നിങ്ങളെ കയ്യിൽ ക്ലോത്ത് കിട്ടിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും മുന്നൂറ്റി അമ്പത് രൂപക്ക് ഇത് വർത്തായിരുന്നോ അല്ലയോ എന്നുള്ളത്. ഇതെല്ലാം നമ്മൾ കാണുന്ന അമ്പത്താറാണ് കേട്ടോ. എക്സലിൻ്റെ കളക്ഷൻ കുറച്ച് കുറവായിരുന്നു. ടു എക്സൽ ഉണ്ട് കാണാം. ത്രീ ഫിഫ്റ്റീൻ തന്നെയാണ്. ഓക്കെ, ഇതും ജയ്പൂർ കോട്ടണിൽ വരുന്നൊരു മാക്സിയാണ്. മുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. മുന്നൂറ്റി അമ്പതിൻ്റെ ആണ്. ജയ്പൂർ കോട്ടൺ അല്ല, പക്ഷെ കുറച്ച് ക്വാളിറ്റി ഉള്ളൊരു മാക്സിയാണ്. നല്ല അടിപൊളി ക്ലോത്താണ്. നല്ല കരിനീലയാണ് കേട്ടോ ഇത് വരുന്നത്. കട്ട നീലയിൽ ഇങ്ങനെയാണ്.
ഓക്കെ, അമ്പത്താറാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ഐറ്റാണ് കേട്ടോ. സ്ലീവ് പതിനാറ് പതിനേഴ് തന്നെയാണ്. ഇത് കാണുമ്പോൾ കുറച്ചൊരു കുറവുള്ള പോലെ ഉണ്ടോ? ഇല്ല അല്ലേ, മുക്കാൽ സ്ലീവ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് എത്രയാണ്? മുന്നൂറ്റി അമ്പത് കേട്ടോ. കരിനീല എന്നാണ് നമ്മൾ റേറ്റ് കണ്ടിരുന്നത് അല്ലേ? ഇനി ഇത് കണ്ടല്ലോ, ഒരു തീറ്റ കളറല്ലേ? ഓക്കെ, ഈ ഒരു കളറാണ്, ലാർജ് തന്നെയാണ്, അമ്പത്താറ് നാൽപ്പത്തിനാല്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ടു എയ്റ്റി. ഓക്കെ, ഇരുന്നൂറ്റി എൺപത് രൂപ കേട്ടോ, ടു എയ്റ്റി ആണ്. ഒരു മജന്ത റോസ് അല്ലേ, കടും റോസോ മജന്ത റോസോ, ആ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊക്കെ വിളിച്ചോളി. ഏതായാലും വീഡിയോ കാണുന്ന കളർ തന്നെ, നല്ല നെക്ക് ഡിസൈൻ അല്ലേ? എന്തെങ്കിലും വേറെ വ്യത്യാസങ്ങളുടെ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറയും. ഓക്കെ, നല്ലൊരു പ്രിൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇപ്പോൾ റേറ്റ് എത്ര? ഇരുന്നൂറ്റി എൺപത് രൂപ. കൊറിയർ ചാർജ് അമ്പതുണ്ട് കേട്ടോ. ഇതും വന്നിട്ട് ഇരുന്നൂറ്റി എൺപത് രൂപ. ഓക്കെ, ഇതിൻ്റെ ബാക്കിലും സെയിം തന്നെയാണ് കേട്ടോ. ഫ്രണ്ടിൽ അതുപോലെ തന്നെ രണ്ട് സൈഡും ആ കളർ നടുക്കൂടെ അങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ലൊരു കളർ അല്ലേ, നല്ലൊരു ഡിസൈനോ. റേറ്റ് ഇരുന്നൂറ്റി എൺപത് രൂപ കേട്ടോ. ഈ ഒരു മാക്സി സ്റ്റോക്ക് തീർന്നു എന്ന് പറഞ്ഞതാണ്, പിന്നെ നമുക്ക് കിട്ടി, എങ്ങനെയോ കിട്ടി. ഓക്കെ, നല്ലൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ എംബ്രോയ്ഡറി വർക്കാണ്, സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ത്രീ ഫിഫ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് ഗൈസ്. നല്ലൊരു അടിപൊളി കളർ അല്ലേ? ഓക്കെ, ചില ആളുകൾക്ക് ഇങ്ങനത്തെ കളർ ഭയങ്കര ഇഷ്ടമാണ്, ചില ആളുകൾ ഭയങ്കര അട്രാക്ഷൻ്റെ ആളുകളാണ്. പക്ഷെ ഇങ്ങനത്തെ കളേഴ്സ് റെയറാണ് കേട്ടോ. ത്രീ ഫിഫ്റ്റി ആണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. ഇത് വന്നിട്ട് റേറ്റ് വന്നിട്ട് മുന്നൂറ്റി ഇരുപതാണ്, മുന്നൂറ്റി ഇരുപത്. ഇനി നമ്മൾ ടു എക്സലാണ് കാണിക്കാൻ പോണത് കേട്ടോ. ആ ഒരു മാക്സിയും കൂടി ഉണ്ട്, കുറച്ച് റിച്ച് കോട്ടൺ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇതിനു മുമ്പ് സെയിൽ ചെയ്തിരുന്ന ഒരു ഒരു ഐറ്റം കൂടി ബാലൻസ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് ഇപ്പോൾ എത്രയാണ്? മുന്നൂറ്റി ഇരുപത് രൂപ കേട്ടോ. അമ്പത്താറിനാണ് നമ്മൾ കാണുന്നത് മൊത്തം. ഇപ്പോഴത്തെ ഓഫർ റേറ്റ് വന്നിട്ട് ത്രീ ഫിഫ്റ്റി ആണ്. അത്യാവശ്യം റേറ്റിൽ നമ്മൾ സെയിൽ ചെയ്തിരുന്ന ഐറ്റം ആണ്. പ്യുവർ കോട്ടൺ ആണ്. ഇതൊരു വെറൈറ്റി ആണ്, കണ്ടല്ലോ, ഇങ്ങനെയാണ് വരിക. നല്ലൊരു സിമെൻറ്റ് നിങ്ങൾ റാഷ് കളർ അല്ലേ? ഓക്കെ, ഇപ്പോഴത്തെ റേറ്റ് എത്രയാണ്? Three fifty rupees. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ടു എക്സൽ കോട്ടൺ ആണ്. ടു എക്സൽ കുറച്ച് കളക്ഷൻ കൂടി എടുത്തിട്ട് വരാം. ടു എക്സൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിഫ്റ്റി ഫോർ ചെസ്റ്റ് വിടുത്തും സിക്സ്റ്റി ലെങ്ത്തും ഉണ്ടാവും കേട്ടോ. ഫോർട്ടി ഫോർ അല്ല, ടു എക്സൽ നമ്മുടെ ഈ ഒരു കമ്പനി മാക്സിക്ക് എത്ര ഉണ്ടാവുക? ഫിഫ്റ്റി ഫോർ ചെസ്റ്റ് വിടുത്തൊക്കെ ഉണ്ടോ. അത്യാവശ്യം വീതിയുള്ള മാക്സിയാണ് കേട്ടോ.
അമ്പത്തിനാല് ചെസ്റ്റ് വീതിയും അറുപത് ലെങ്ത് ഉണ്ടാവും. നല്ല മാങ്ങാപ്പുള്ളിയായിട്ട് നല്ല ഗ്രീൻ കളറിലാണ് റേറ്റ് ഡിസൈൻ വരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഓഫർ റേറ്റ് ത്രീ നയൻറ്റി ആണ്, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇതിനും വലിയ ഓഫർ സ്വപ്നങ്ങളിൽ മാത്രമാണ്. മാക്സി എടുത്ത് ധനലക്ഷ്മി കമ്പനി മാക്സി എടുത്ത് ശീലമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്ത് കൊടുക്കണേ. ഓക്കെ, ത്രീ നയൻറ്റി റുപ്പീസ്. പ്രത്യേകം ശ്രദ്ധിക്കുക, അമ്പത്തിനാല് വീതി വരുന്ന കോട്ടൺ മാക്സി ആണ്. ഓക്കെ, കമ്പനിയാണ്. ഇനി വേറെ കാണാം. നല്ലൊരു ഗ്രീൻ. ഇതിൻ്റെയൊക്കെ റേറ്റ് വേണമെങ്കിൽ കണ്ടോളൂ. ഫൈവ് ഫിഫ്റ്റി ഒക്കെ ആയിരുന്നു. നല്ല മാക്സികളാണ്, അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് കോട്ടൺ ആണ്. ഓക്കെ, സ്റ്റാൻഡേർഡ് കമ്പനിയാണ്, എല്ലാമാണ്. അതാണ് ഇപ്പം ഞാൻ അത്യാവശ്യം നല്ല ഓഫറിലിട്ടിരുന്നത്. ഇപ്പം ഇതിൻ്റെ ഓഫർ ഇപ്പം ഇതിന് ഞാൻ നാനൂറ്റി അമ്പത് രൂപയാണ് മാക്സിക്ക് തരുന്നത് കേട്ടോ. അതിന് കുറക്കാൻ നമുക്ക് പറ്റില്ല. നാനൂറ്റി അമ്പത് രൂപ. ഓക്കെ, ഇത് നോക്കിക്കോ നിങ്ങൾ. നല്ല ഭംഗിയുള്ള ടു എക്സൽ മാക്സിയാണ്. അതായത് അമ്പത്തിനാല് വീതിയും അറുപത് ലെങ്ത്തും നാനൂറ്റി അമ്പത് രൂപക്ക് വരുന്ന കോട്ടനാണ്. അടിപൊളി ഐറ്റാണ് കേട്ടോ. നിങ്ങളെ കയ്യിൽ ക്ലോത്ത് കിട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് നാനൂറ്റി അമ്പത് രൂപ. കൊറിയർ ചാർജ് അമ്പത്, എക്സ്ട്രാ വരുന്ന രണ്ട് പീസിന് വരെ അമ്പത് എക്സ്ട്രാ വരുന്നു. പിന്നെ മൂന്നാമത്തെ പീസ് മുതൽ പത്ത് രൂപ ആഡ് ചെയ്യാം. ഇതുണ്ടല്ലോ, ഇത് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. നല്ല മുഞ്ചുള്ള മാക്സിയാണ്. അതിൻ്റെ അപ്പുറം നല്ല കോട്ടനാണ് കേട്ടോ. നല്ല സ്റ്റഫാണിത്. ഒരു കാലത്തൊന്നും ആവൂല. നല്ല ബ്ലൂ ടു എക്സലാണ് നമ്മൾ കാണുന്നത്. അമ്പത്തി നാല് വീതി അറുപത് ലെങ്ത്തിൽ വരുന്നത് കേട്ടോ. അമ്പത് രൂപ ഹോൾസെയിൽ റേറ്റ് എന്ന് തന്നെ പറയേണ്ടി വരും. അത്രയും നല്ല റേറ്റിലാണ് ഇപ്പോൾ ഇത് നമ്മൾ സെയിൽ ചെയ്യുന്നത്. മഴയൊക്കെ പോയി, ഈ ഓഫ് സീസണൊക്കെ പോകുമ്പോൾ പിന്നെ ഇതിനൊന്നും നിങ്ങൾ ചോദിച്ചാൽ ഈ റേറ്റിൽ കിട്ടില്ല. അപ്പോൾ വന്നിട്ട് വീഡിയോ കാണുന്നവർ ഉണ്ടെങ്കിൽ ഈ സാധനം ഉണ്ടോ ചോദിച്ചാൽ ഈ റേറ്റിന് കിട്ടില്ല കേട്ടോ. എന്ത് രസാ, നല്ല രസമുള്ള ഡിസൈൻ. ഇങ്ങനെ ഇങ്ങനെ കാണുമ്പം അതറിയുള്ളൂ. ഓക്കെ, ഫോർ ഫിഫ്റ്റി ആണ്. ഓക്കെ, നല്ല മാക്സി, അടിപൊളി പറഞ്ഞാൽ അടിപൊളി. കുഞ്ഞിപ്പൂവ്, നല്ല തുണി പറഞ്ഞാൽ നല്ല തുണി, നല്ല കളറ്. ഇതാണ് ഐറ്റം. നാനൂറ്റി അമ്പത് രൂപക്ക് ഇപ്പം കിട്ടും. കൊറിയർ ചാർജ് അമ്പത് രൂപ. അത് പിന്നെ നിങ്ങൾ കടയിൽ പോവുകയാണെങ്കിൽ ടൗണിൽ ഇറങ്ങണില്ല മെനക്കെടക്കൊന്ന് ആലോചിച്ച് അങ്ങനത്തെ അമ്പത് രൂപക്ക് നിങ്ങളെ കയ്യിൽ കിട്ടും. ഡി ടി ഡി സി ആകുമ്പോൾ ടു ത്രീ ഡേയ്സ് കൊണ്ട് കിട്ടും. പോസ്റ്റ് ആകുമ്പോൾ ഫൈവ് ടു സെവൻ ഡേയ്സ് കൊണ്ട് കിട്ടും. എന്താ വേണ്ടത് വെച്ചാൽ നിങ്ങൾ പറഞ്ഞു, രണ്ടും നമ്മളടുത്ത് അവൈലബിൾ ആണ്. രണ്ടിനും ചാർജ് അമ്പത് തന്നെ ഉള്ളൂ കേട്ടോ. പോസ്റ്റ് ആകുമ്പോൾ കുറച്ച് വഴുകും, പക്ഷെ നമ്മളെ കയ്യിൽ സാധനം കിട്ടും. ഡി ടി ഡി സി ആകുമ്പോൾ ചില ഏരിയകളിൽ കൊണ്ടുപോയി തരില്ല, പക്ഷെ നമുക്ക് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് കയ്യിൽ സാധനം കിട്ടും. ആരെങ്കിലും ടൗണിൽ പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇന്നാളെന്നെ പോയി എടുക്കണമെന്നൊന്നുമില്ല. ഡി ടി ഡി സിക്കാർക്ക് അങ്ങനത്തെ നിർബന്ധങ്ങളൊന്നുമില്ല. ആരെങ്കിലും ഒന്ന് പോയിട്ട് എടുത്താൽ മതി.
നല്ലൊരു നല്ലൊരു പച്ച, നല്ലൊരു കുഞ്ഞു കുഞ്ഞു പൂവായിട്ട് അടിപൊളി മാക്സി, നാനൂറ്റി അമ്പത് രൂപ. അടിപൊളി പറഞ്ഞാൽ അടിപൊളി മാക്സി. ഇതിൻ്റെ തുണി നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും നാനൂറ്റി അമ്പത് രൂപക്ക് വർത്താണോ അല്ലേ എന്നുള്ളത് കേട്ടോ. യെല്ലോ, അതിൻ്റെ യെല്ലോ. ആരെങ്കിലും മാക്സി കണ്ടിട്ട് ഇതിന് എത്ര രൂപയെന്ന് ചോദിച്ചാൽ അഞ്ഞൂറ്റി അമ്പത് തന്നെ പറയാം, ഒരു കുഴപ്പമില്ല. നല്ലൊരു മഞ്ഞ കേട്ടോ. ഓക്കെ, ഇനി ത്രീ നയൻറ്റിക്കാണ് ഇത് ഓഫർ ഇടുന്നത്. മുന്നൂറ്റി തൊണ്ണൂറിനൊക്കെ two X L maxi cotton കിട്ടുക എന്ന് പറഞ്ഞാൽ അത് അത്രേ നല്ലൊരു ഓഫർ തന്നെയാണ്. അത് ടു എക്സ് എൽ അമ്പത്തിനാല് വീതി അറുപത് ലെങ്ത്തിൽ വരുന്ന കോട്ടൺ മാക്സി, ഒന്ന് ആലോചിച്ച് നോക്കണം. ത്രീ നയൻറ്റിക്കാണ് ഇപ്പോൾ ഇത് ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. അറുപത് നീളവും അമ്പത്തിനാല് ചെസ്റ്റ് വിടുത്താണ് വരുന്നത്. ഓക്കെ, ത്രീ നയൻറ്റി നല്ല തുണിയാണ് കേട്ടോ. അടിപൊളി തുണി പറഞ്ഞാൽ അടിപൊളി തുണികളാണ്. ഒരു വെറൈറ്റി കളറാണ് അല്ലേ ഗൈസ്? ഇത് പെട്ടെന്ന് എപ്പോഴും കിട്ടാത്ത റയർ കളറാണ്. ഓക്കെ, ഇതാണ് സാധനം. ഓക്കെ, നല്ല അടിപൊളി പറഞ്ഞാൽ ഇത്രയും നല്ല മൊഞ്ചുള്ള മാക്സികൾ കണ്ടിട്ട് നിങ്ങൾ ലൈക്ക് അടിക്കാതെ നിൽക്കരുത് കേട്ടോ. വാങ്ങാൻ നിൽക്കരുത് ഞാൻ പറയില്ല. വീഡിയോ കണ്ടവരാരും ലൈക്ക് തരുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യാതെ നിൽക്കുന്ന കുറേ ആളുകളുണ്ട്. ഓക്കെ, അപ്പോൾ ത്രീ നയൻറ്റിൻ്റെ വേറെ ഐറ്റം നാനൂറ്റി അമ്പത്. വീഡിയോ ശരിക്കും കണ്ട് മനസ്സിലാക്കണം കേട്ടോ. നിങ്ങൾ ത്രീ നയൻറ്റി പറഞ്ഞല്ലോ ഇതിനൊന്നും പറയരുത്. നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ കളർ ചേഞ്ചാണ്. ഫസ്റ്റ് നമ്മൾ കണ്ടു അല്ലേ? ഇത് അതിൻ്റെ ഇടയ്ക്ക് കൂടെ കയറി വന്നതാണ്. ഫോർ ഫിഫ്റ്റിയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ലൊരു റോസ് കളർ, അതിൻ്റെ ഇടയിൽ റെഡും കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. ഓക്കെ, നമുക്ക് വേറെ കാണാം. ഇതെല്ലാം സിംഗിൾ സിംഗിൾ പീസേ ഉള്ളൂ കേട്ടോ. കാരണം അതും കൂടി ഉണ്ട് സ്റ്റോക്ക് ക്ലിയറൻസ് ചെയ്യുന്നതിന്. നമുക്ക് എല്ലാത്തിൻ്റെ അത്യാവശ്യം ക്വാണ്ടിറ്റിയിലാണ് ഞാൻ സാധനം ഇറക്കാറ്. ഇതൊക്കെ ഇപ്പം സിംഗിൾ സിംഗിൾ പീസേ ഉള്ളൂ. ഇത് വന്നിട്ട് ത്രീ നയൻറ്റിക്ക് തരാം കേട്ടോ. നല്ലൊരു ആഷ് കളറാണ്. മുന്നൂറ്റി തൊണ്ണൂറിന് ഇത് നമുക്ക് തരാം കേട്ടോ. ഓക്കെ, നിങ്ങൾ വാങ്ങിയവരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ കയ്യിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്തവരൊന്ന് കമൻറ്റ് ചെയ്താൽ നമുക്കത് സപ്പോർട്ടാവും. അതൊരു എന്താ പറയുക, നല്ലൊരു കാര്യമാണ്. മറ്റുള്ളവർക്ക് ഒരു നന്മക്ക് ചെയ്യുന്ന പോലെ തന്നെയാണ്. നിങ്ങൾ വാങ്ങിയവർക്ക് ഒരു കമൻറ്റ് ഇട്ട് പോയി കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് കാണുമ്പോൾ ഒരു വാങ്ങാത്തവർക്കൊരു വിശ്വാസം വരും അല്ലേ? നമുക്കതൊരു നല്ലൊരു സപ്പോർട്ടാണ്. നല്ലൊരു ആഷ് കളറ് ത്രീ നയൻറ്റി കേട്ടോ. ത്രീ നയൻറ്റിയിൽ വീണ്ടും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അമ്പത്തിനാല് വീതി അറുപത് ലെങ്ത്ത് വരുന്നുണ്ട്. ഇതാണ് സാധനം. മൊഞ്ചിൻ്റെ കട്ടയാണ് മുത്തുമണീസ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒറ്റൊറ്റ പീസേ ഉള്ളൂ, സിംഗിൾ സിംഗിൾ പീസേ ഉള്ളൂ. ത്രീ നയൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ബ്ലാക്കിലെ ബ്ലാക്ക് അല്ല, കാപ്പി കളർ കേട്ടോ. നല്ലൊരു എന്താ പറയുക, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ചില ആളുകൾ റയർ കളർ അന്വേഷിച്ച് നടക്കുന്നവരുണ്ടാവും. പെട്ടെന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടാത്ത കളേഴ്സ്, അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. ത്രീ നയൻറ്റിയിൽ ഇതാ. ഓക്കെ, ഇതാണ് കളർ കേട്ടോ, സെയിം സാധനം. വേണ്ടവർക്ക് അൽഫൈൻ മാക്സിൻ്റെ വീഡിയോ ഇന്നലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ അറുപതുകാരതില്ല, കാരണം ഇന്നലെ നമ്മൾ അറുപതുകാരുടെ അൽഫൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പോയി കണ്ടാൽ മതി. സാധനം സ്റ്റോക്ക് ഉണ്ട്. അഞ്ഞൂറ് രൂപക്കൊക്കെ ഓഫർ ഇട്ട് വെച്ചിട്ടുണ്ട് അൽഫൈൻ മാക്സി. ഒന്ന് ആലോചിച്ച് നോക്കണം, അത് അറുപത് വീതി അറുപത് നീളത്തിന്. ഇതിൻ്റെ റേറ്റ് നാനൂറ്റി അമ്പതാണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ റേറ്റ് നാനൂറ്റി അമ്പത് തന്നെയാണ്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇനി ഞാൻ പോയിട്ട് കുറച്ച് ഫുൾ കൈ മാക്സ് എടുത്തിട്ട് വരാം അല്ലേ. കുറേ ആൾക്കാർ ഫുൾ കൈന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരുണ്ട്. അപ്പോൾ ഫുൾ കൈയും കൂടി ഇതിൽ കാണിച്ചു തരാം. കോട്ടൺ ഞാൻ ഫുൾ സ്ലീവ് മാക്സ് എടുക്കാൻ പോയപ്പോൾ നമ്മുടെ കമ്പനി അല്ലാത്ത കുറച്ച് ഐറ്റംസ് ഇവിടെ സ്റ്റോക്കിലൊക്കെ കണ്ടു. ഇത് ഫുൾ ഓപ്പൺ ആണ് കേട്ടോ, ഫുൾ ഫുൾ സ്ലീവ് അല്ല. ഇത് ഇങ്ങനെ എടുക്കാൻ വേണ്ടി പോയപ്പോൾ കണ്ട ഇത് അമ്പത്തിനാല് വീതിയും അറുപത് ലെങ്ത്തും വരുന്ന ഫുൾ ബട്ടൺ മാക്സി ആണ് കേട്ടോ. പ്യൂവർ കോട്ടൺ ആണ്, കമ്പനി മാക്സി ആണ്, ധനലക്ഷ്മി കമ്പനി മാക്സി ആണ്. ഫുൾ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നൊരു മാക്സിയാണ് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ ഓഫർ റേറ്റ് എന്ന് പറയുന്നത്, ഇതിൻ്റെ ഓഫർ റേറ്റ് ത്രീ ഫിഫ്റ്റി തന്നെയാണ് കേട്ടോ. ത്രീ ഫിഫ്റ്റി ആണ്, കാരണം ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു കോട്ടൺ ആണ്. അതിൽ കുറവിൽ നമുക്കിത് തരാൻ പറ്റില്ല. ബട്ടൺ മാക്സി ആണ്. ഓക്കെ, ഫീഡിങ്ങിനൊക്കെ പറ്റും, അല്ലാത്തവർക്കും യൂസ് ചെയ്യാൻ പറ്റും. ഇതാണ് അതിന് കളറും ഡിസൈനും വരുന്നത് കേട്ടോ. ത്രീ ഫിഫ്റ്റി ആണ്, പ്ലസ് ഷിപ്പിംഗ് ഫിഫ്റ്റി റുപ്പീസ് കേട്ടോ. എല്ലായിടത്തും സെയിം ആണ്, പ്രിൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് സെയിം ആണ്. ഓക്കെ, മുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. ഫുൾ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. ഫുൾ ഓപ്പൺ മാക്സിയാണ്. ഡബിൾ എക്സൽ ആണ്. അമ്പത്തിനാല് വീതി അറുപത് ലെങ്ത്തിൽ വരുന്നതാണ്. നല്ലൊരു ഗ്രീൻ കേട്ടോ. ഇനി നമുക്ക് കാണാൻ പോണൊക്കെ ഫുൾ സ്ലീവ് ആണ്. സ്ലീവ് മാക്സിക്ക് നല്ലൊരു ഓഫർ തരികയാണ്. ഇത് കമ്പനി മാക്സിയാണ്. ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. ലൈറ്റ് കളറാണ് കേട്ടോ. ലൈറ്റ് കളറാണ്. ലൈറ്റ് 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 പറഞ്ഞാൽ ഈ കളറാണ് വരുന്നത് കേട്ടോ. ദാ ഈ ഒരു കളറാണ് വരുന്നത്. ഓക്കെ, ഇതിന് ഇപ്പോഴത്തെ ഓഫർ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപ കേട്ടോ. ടു സെവൻറ്റി റുപ്പീസ്. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഇപ്പോൾ ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത്. ഫുൾ സ്ലീവ് ആണ്. ഇത് സൈസ് വന്നിട്ട് എക്സൽ ആണ് കേട്ടോ. നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയും അറുപത് ലെങ്ത്തും ആണ്. ഇത് കണ്ടല്ലോ, ഇങ്ങനെയാണ് കൈൻ്റെ അവസാനം വരുന്നത്. ഒരുപാട് വണ്ണം കൈത്തണ്ട ഉള്ള ആളുകൾ എടുക്കണ്ട, കാരണം ഇതാണ് വരുന്നത്. എന്നാലും കുഴപ്പമില്ല താനും. ഓക്കെ, എന്നാലും ഓവർ വണ്ണം വട്ടം വേണമെന്നുള്ളൊരു അവിടെ വേണമെന്നുള്ളവർ എടുക്കണ്ട. നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയും അറുപത് ലെങ്ത്തും. ഇപ്പോഴത്തെ ഓഫർ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. Two seventy rupees. Okay, പെട്ടെന്ന് ലൈറ്റ് കളറാകുമ്പോൾ വീഡിയോയിൽ നിങ്ങൾക്കൊരു അട്രാക്ഷൻ ഉണ്ടാവില്ല. പക്ഷെ സൂപ്പർ സാധനമാണ്, സൂപ്പർ കളറാണ്. ലൈറ്റ് കളറിൻ്റെ ഒരു അട്രാക്ഷൻ കുറവായിരിക്കും. നമ്മൾ ഈ ഒരു കളറാണ് വരുന്നത് കേട്ടോ. ഈ ഒരു പുള്ളിയാണ്. ഇരുന്നൂറ്റി എഴുപത് പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇത് ഡബിൾ എക്സൽ ആണ്. അതായത് അമ്പത്തിനാല് വീതി അറുപത് ലെങ്ത്ത്. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അമ്പത്തിനാല് വീതി അറുപത് ലെങ്ത്താണ് വരുന്നത്. ടു എക്സൽ ആണ് ഈ കമ്പനി മാക്സി. അതിപ്പോൾ അത്യാവശ്യം വീതിയൊക്കെ വേണ്ടവർക്ക് എടുക്കാം കേട്ടോ. ഒരുപാട് വീതിയല്ല, എന്നാലും അത്യാവശ്യം വീതി വേണ്ടവർക്ക് എടുക്കാം. നല്ലൊരു ഡിസൈനാണ്. നല്ലൊരു സ്കൈ ബ്ലൂ കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ.
എഴുപത് രൂപ.
രൂപയെ റേറ്റ് ഉള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. രണ്ടെണ്ണം എടുത്താലും അമ്പത് രൂപ കൊറിയർ ചാർജ് തന്നാൽ മതി. മൂന്നാമത്തെ പീസിന് പത്ത് രൂപയെ വരുന്നുള്ളൂ. നല്ലൊരു മഞ്ഞയിൽ ഓറഞ്ച് ഇലകളാണ് വരുന്നത്. അമ്പത്തിനാല് വീതി അറുപത് ലെങ്ത്താണ് വരുന്നത്. ഫുൾ സ്ലീവിൻ്റെ ആണ്. ലാസ്റ്റ് വന്നിട്ട് ഇലാസ്റ്റിക് ആണ് വരുന്നത്. അറുപത് നീളാണുള്ളത് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ റോസ് കളറാണ്. ഡബിൾ എക്സൽ തന്നെയാണ് കേട്ടോ സൈസ്. ഡബിൾ എക്സൽ അറുപത് ലെങ്ത്ത് അമ്പത്താ നാല് ലെങ്ത്ത് വിടുത്തിട്ടോ. ഓക്കെ, ലൈറ്റ് കളേഴ്സ് ആകുമ്പോൾ ചിലപ്പം വീഡിയോയിൽ എന്തുണ്ടാവില്ല, ഒരു ഭംഗി ഉണ്ടാവില്ല. പക്ഷെ നല്ല അടിപൊളി രസമുള്ള മാക്സികളാട്ടോ. പിന്നെ ഇതും ഡബിൾ എക്സൽ തന്നെയാണ്. ടു സെവൻറ്റി റുപ്പീസ് കേട്ടോ. ഇരുന്നൂറ്റി എഴുപത് രൂപക്ക് അറുപത് നീളം അമ്പത്തിനാല് വീതി കേട്ടോ. ഓക്കെ, ഇത് അതിൻ്റെ പച്ചപ്പൂവ്, റോസ് പൂവ് കണ്ടോ, ഇപ്പം അതിൻ്റെ പച്ചപ്പൂവ് കേട്ടോ. നല്ല അടിപൊളി കോട്ടൺ ആണ്. ഇനി മാക്സി ഇഷ്ടപ്പെട്ടവർക്ക് സ്ലീവ് വെട്ടിയിട്ട് യൂസ് ചെയ്യട്ടോ. ഫുൾ സ്ലീവിൻ്റെ ഹാഫ് സ്ലീവ് ത്രീ ഫോർത്തൊക്കെ ആക്കാമല്ലോ. ടോപ്പ് അടിക്കേണ്ടവർക്ക് ടോപ്പ് അടിക്കാം. കാരണം നല്ല ഭംഗിയുണ്ട്. ഒരേ പ്രിന്റ് മൊത്തം വന്നപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിയെട്ട്, ആ നീളം അറുപത് തന്നെ, ടു എക്സലും നീളം അറുപത് തന്നെ. പക്ഷേ ചെസ്റ്റ് വിടുത്തിട്ട് മറ്റേത് അമ്പത്തിനാലാണെങ്കിൽ ഇത് നാൽപ്പത്തി എട്ടാണ് വരിക. അടുത്തേക്ക് വരാം ഡിസൈനും കളറും കാണാൻ. ഇങ്ങനെ വരുന്നത് ടു സെവൻറ്റി റുപ്പീസാണ് ഇപ്പോൾ റേറ്റ് കേട്ടോ. ഇതാണ് ഡിസൈനും കളറും വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി വേറെ നോക്കാം. സെയിം കളർ തന്നെയാണ്. പ്രിന്റ് ചെറിയ നമ്മൾ ആദ്യം കണ്ടില്ലേ, ആദ്യം കണ്ട ഡിസൈനിൽ വരുന്നത് ഒന്ന് ഡാർക്കാക്കി വെക്കാം, എന്നാലേ ഇതിൻ്റെ കളർ മനസ്സിലാവുള്ളൂ. ഇത് കണ്ടല്ലോ, ഈ ഒരു കളറാണ് വരുന്നത് കേട്ടോ. ഇങ്ങനത്തെ ഒരു ഡാർക്ക് ആഷും ലൈറ്റ് ആഷും കൂടി ചേർന്ന് ഇങ്ങനത്തെ ഒരു പൂവാണ് വരുന്നത്. നല്ല കളറാണ്, നല്ല കളർ നോക്കി എടുത്താണ്. പക്ഷെ നമ്മളെ വീഡിയോയിൽ ഇങ്ങനത്തെ കളേഴ്സ് ഒരു ഗുമ്മുണ്ടാവില്ല. ഓക്കെ, ഇങ്ങനെയാണ് പൂക്കൾ വരുന്നത് കേട്ടോ. നിറയെ ഇങ്ങനത്തെ പൂക്കളാകുമ്പോഴുള്ള ഭംഗികളൊന്ന് ആലോചിച്ച് നോക്കിയാൽ. ഇരുന്നൂറ്റി എഴുപത് രൂപ, അറുപത് നീളവും നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വിടുത്തുമാണ് വരുന്നത്. താഴേക്കുള്ള വീതിയൊക്കെ ഏകദേശം അതേപോലെ പോവുക. കമ്പനി മാക്സിലാകുമ്പോൾ ഒരു ഷേപ്പ് ഉണ്ടാവും. ഇത് അതിൻ്റെ കളർ ചേഞ്ച് കേട്ടോ. അതൊരു ഗ്രീൻ ടച്ചാണ് വരുന്നത്. മറ്റേതൊരു ആഷ് ടച്ചായിരുന്നു. ഫസ്റ്റ് കാണിച്ച ഒരു ബ്രൗൺ പോലത്തെ അല്ലേ, കണ്ടല്ലോ. ഇതൊരു ഗ്രീൻ ഇങ്ങനെയാണ് വരുന്നത്. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഇപ്പം നമുക്കിതിൻ്റെ റേറ്റ് ഉള്ളൂ. റയർ കളറാണ്. ഓക്കെ, നമുക്ക് റെഡോ കാപ്പി കളറോ അങ്ങനെ വേറെ എന്തെങ്കിലും കളറാണെങ്കിൽ എനിക്ക് വീഡിയോയിൽ എടുത്ത് പിടിച്ച് കാണാമായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനത്തെ കളറായതുകൊണ്ട് കളർ ചിലപ്പോൾ ജസ്റ്റ് ഏതായാലും നിങ്ങൾ വീഡിയോ കണ്ട സെയിം കളറാണ് കേട്ടോ. അപ്പോൾ ഒരു ഗ്രീൻ കളർ വന്നു, ആഷ് കളർ കണ്ടു. ടു സെവൻറ്റി തന്നെയാണ്, ധനലക്ഷ്മി കമ്പനി മാക്സി തന്നെയാണ്. ഓക്കെ, നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വിടുത്തിൻ്റെയാണ്, അമ്പത്തിനാലിലല്ല, അറുപത് നീളം വരും. ഇതാണ് വരുന്നത്. ഒക്കെ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ഒരുപാട് ആർഭാടങ്ങളൊന്നും കഴുത്തിനില്ല. ഓക്കെ, ഇതതിൻ്റെ ഗ്രീൻ കളർ കേട്ടോ. അടിപൊളി ഭംഗിയുണ്ട് ഗൈസ്. ഇത് കണ്ടല്ലോ, ഗ്രീൻ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് മാക്സി. ഇരുന്നൂറ്റി എഴുപത് രൂപ ഈ ഫുൾ സ്ലീവിന് ഇപ്പോൾ ഉള്ളൂ. നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയും അറുപത് ലെങ്ത്തും കേട്ടോ. നിങ്ങൾക്കിനി ഫുൾ സ്ലീവ് വേണ്ടാത്തവർക്ക് മാക്സി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാങ്ങിയിട്ട് എന്താക്കാം, സ്ലീവ് വെട്ടി ചെറുതാക്കാം. ഇത് വന്നിട്ട് അതിൻ്റെ വേറെ ഒന്ന് കേട്ടോ. ഓക്കെ, ഈ ഒരു കളറാണ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ വെറൈറ്റി പിടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ കളറാണ്. അടിപൊളി ഫുൾ സ്ലീവാണൊക്കെ. നാൽപ്പത്തെട്ട് ചെസ്റ്റ് വിടുത്ത് അറുപത് ലെങ്ത്തിൽ വരുന്നതാണ് കേട്ടോ. ഇരുന്നൂറ്റി എഴുപത് രൂപ, ഷിപ്പിംഗ് ചാർജ് അമ്പത് രൂപ ആണ് കേട്ടോ. ഓക്കെ, ഫുൾ സ്ലീവ് കോട്ടൺ, നാൽപ്പത്തെട്ട് ചെസ്റ്റ് വിടുത്ത് അറുപത് ലെങ്ത്ത്.
ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാവശ്യമായ ഫാഷൻ ഡ്രസ്സുകൾ,
ഇതോടുകൂടി നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ആക്സസറീസുകൾ തുടങ്ങിയവ ലഭിക്കുന്ന സ്പെഷ്യലൈസ്ഡ് ഷോറൂം ചങ്ങരംകുളം ആലക്കോട് ഗ്രാമപഞ്ചായത്ത്.
കാണുന്നവരോടൊക്കെ ഒരു ഹമ്പിൾ റിക്വസ്റ്റ് ഗൈസ്, നമ്മൾ പിച്ച വെച്ച് തുടങ്ങുന്ന ഒരു ചാനലാണ്, ചെറിയൊരു ബിസിനസ്സാണ്.
ഗർഭിണികൾക്ക് പ്രസവ സംബന്ധമായ അതിനുശേഷവും ആവശ്യമായ എല്ലാ സാധനങ്ങളും ലഭിക്കുന്ന
വലിയ ഷോയോ കാര്യങ്ങളോ സ്റ്റാഫോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. നിങ്ങൾ വാങ്ങിയില്ലെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഡിസൈനൊക്കെ ഇഷ്ടപ്പെട്ട് റേറ്റൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കമൻറ്റ്, ഒരു ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ട ആളുകൾക്കൊക്കെ വേണമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിങ്ങനെയൊക്കെ ചെയ്യണം. ഒരു സപ്പോർട്ട് കേട്ടോ, ഒരു ഹമ്പിൾ റിക്വസ്റ്റാണ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ, അസ്സലാമു അലൈക്കും.